പ്രജീഷ് എന്ന് പറയുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരനെ കടുവ കടിച്ചു കൊണ്ടുപോയി മൃഗീയമായി കൊലപ്പെടുത്തിയതിന് ശേഷം ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാൻ കേരളത്തിൻ്റെ വനമന്ത്രി വന്നില്ല. ഞാൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നു. ഞങ്ങളുടെ വയനാടിൻ്റെ ചുമതലയുള്ള kerala ഗവൺമെൻറ്റിൻ്റെ മന്ത്രിയാണ് വനമന്ത്രിയായിട്ടുള്ള ശ്രീ ശശീന്ദ്രൻ. വയനാടിൻ്റെ ചുമതലയുള്ള മന്ത്രിയായ ശശീന്ദ്രൻ ഇത്രയും മൃഗീയമായ ഒരു കടുവ ആക്രമണത്തിൽ പച്ചയായി ഒരു ചെറുപ്പക്കാരനെ ഭക്ഷിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരു മന്ത്രിയും മന്ത്രിസഭയുമാണ് കേരളത്തിലുള്ളത്. ഏറെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യമാണ്. അതുപോലെ ചികിത്സാ ചെലവ് നൽകാത്തതായിട്ടുള്ള സംഭവങ്ങൾ, ആയിരക്കണക്കിന് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. അവർക്കുള്ളതായിരിക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, കൃഷിനാശമുണ്ടായവർക്ക് പണം കൊടുക്കുന്നില്ല. ഒരു ഒരു സാമൂഹ്യ ജീവിതക്രമം താളം തെറ്റി മനുഷ്യവാസ മേഖലകളിൽ വന്യമൃഗം കടന്നാക്രമിക്കുന്ന ഗുരുതരമായ സാഹചര്യം. വീടാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭയകേന്ദ്രം. ആ വീടിനകത്ത് കിടന്നുറങ്ങാൻ പറ്റില്ല. റേഡിയോ കോളർ ധരിച്ചതായിരിക്കും ധരിപ്പിച്ചതായ ആനയാണ് ഇന്നത്തെ ആക്രമണത്തിൻ്റെ പുറകിൽ. മുമ്പത്തെ ആക്രമ മാനന്തവാടി ടൗണിൽ ഇറങ്ങിയത്, ബത്തേരി ടൗണിൽ ഇറങ്ങിയത്, ഇന്നത്തെ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്, ഇതിലേറിയ പങ്കും ആലോചിക്കണം റേഡിയോ കോളർ ധരിപ്പിച്ചതാണ്. അപ്പോൾ റേഡിയോ കോളർ ധരിപ്പിച്ചതായിരിക്കുന്ന ആന പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ കറക്റ്റ് ട്രാക്കിംഗ് ഉണ്ടാവണം. ആ ട്രാക്കിംഗ് നിയന്ത്രിക്കേണ്ടത് വനംവകുപ്പാണ്. അതിന് പ്രതിരോധിക്കാനുള്ള നടപടികൾ അവർ സ്വീകരിക്കണം. ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവന് വയനാട്ടിൽ ഒരു വിലയുമില്ലാതെ വന്യമൃഗങ്ങളുടെ മുമ്പിൽ ജനങ്ങൾ ഒരു രക്ഷയുമില്ലാതെ കീഴടങ്ങി മരണത്തിന് കീഴടങ്ങുന്ന ഗുരുതരമായ സാഹചര്യമാണ്. ഇതിൻ്റെ ഒന്നാമത്തെ പ്രതി വനം വകുപ്പാണ്. മന്ത്രി അവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത മന്ത്രിയാണ്. വയനാടിൻ്റെ സാമൂഹ്യ ജീവിതത്തെ തകർത്താണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഈ ദുഃഖകരമായ സാഹചര്യത്തെ വിരാമമിടാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾക്കുള്ള നടപടികൾ മുഖ്യമന്ത്രി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള നടപടികൾ സ്വീകരിക്കണം.
ജില്ലയിലെ ഒരു എം എൽ എ എന്ന നിലയിൽ മന്ത്രിയുമായി ഈ ഘട്ടത്തിൽ എത്രത്തോളം നടപടികളുടെ ഇടപെടലുകൾ?
മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ സമയത്തും ഞങ്ങൾ ഒരു സീരീസ് ഓഫ് മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. എത്ര മീറ്റിംഗ് എന്നുള്ള എണ്ണമില്ലാത്ത മീറ്റിംഗ് നടത്തി. തിരുവനന്തപുരത്ത് നടത്തിയിട്ടുണ്ട്, ജില്ലയിൽ നടത്തിയിട്ടുണ്ട്, മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തി, ഞങ്ങൾ കളക്ടറേറ്റിൽ എം എൽ എമാർ പങ്കുചേർന്ന് നടത്തി, ലോക്കൽ ബോഡീസിൻ്റെ ഫണ്ട് പൂൾ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഞാൻ ചോദിക്കുന്നു, ഒരു വാൾ കെട്ടാൻ, ഒരു ട്രഞ്ച് ഫെൻസിങ് സർക്കാരിൻ്റെ ഫണ്ടാണ് ആവശ്യം. ആവാസ വ്യവസ്ഥ ക്രമീകരിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഒരു ഗുരുതരമായ സാഹചര്യം പറയാം. ഇപ്പോൾ വനത്തിൽ മുഴുവൻ തേക്കാണ്. ഈ തേക്ക് ഇതിൻ്റെ ആവാസ വ്യവസ്ഥക്കെതിരാണ്. കൊന്നയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു കാലഘട്ടത്തിൽ കൊന്ന മുഴുവൻ പണം കൊടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ക്രമീകരിച്ചു. ഈ കൊന്ന മറ്റൊരു സാധനത്തെയും വളരാൻ സമ്മതിക്കില്ല. ഇത് അധിനിവേശ സസ്യമാണ്, ഇത് മറ്റൊരു സസ്യത്തെയും വളരാൻ സമ്മതിക്കില്ല. ഇന്നിപ്പോൾ കൊന്ന പറിച്ചെടുക്കാനുള്ള നടപടികൾ വനം വകുപ്പ് പണം ഉപയോഗിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ദൈക്ഷണികത ഒന്നുമില്ലാതെ ഓരോ നടപടികൾ സ്വീകരിച്ച് ആവാസ വ്യവസ്ഥയെ മുഴുവൻ തകർത്തു. തകർത്തതിന് ശേഷമാണ് ഇത് മുഴുവൻ പുറത്തേക്കിറങ്ങുന്നത്. ഇത് രണ്ടും വേർതിരിക്കാനുള്ള ഒരു നടപടിയില്ല, പണമില്ല, നടപടികളില്ല, സുരക്ഷിതമായ സംവിധാനങ്ങളില്ല. വന്യമൃഗം മുഴുവൻ നാട്ടിലാണ്. എത്രയെത്ര മരണങ്ങളാണ്, കണ്ടു നിൽക്കാനാവാത്ത ഗുരുതരമായ സാഹചര്യമാണ്. ഒന്നാം പ്രതി വനം വകുപ്പ്. ഞാൻ മുഖ്യമന്ത്രിയോട് അസംബ്ലിയിൽ അദ്ദേഹത്തോട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഈ മന്ത്രിയെ വയനാട്ടിൽ നിന്ന് ഒഴിവാക്കാം. തിരിഞ്ഞു നോക്കാത്ത മന്ത്രി, ആകുലതകൾ ഏറ്റെടുക്കാൻ സാധിക്കാത്ത മന്ത്രി, ഈ മന്ത്രി വയനാടിനോട് കൊടിയ ദ്രോഹമാണ് സർക്കാർ ചെയ്യുന്നത്. അതിൻ്റെ പ്രതിനിധിയാണ് ബഹുമാനപ്പെട്ട വനം മന്ത്രി.